Thank you for coming to this press conference, which we have for the coverage of an exhibition which we are. The importance of tomorrow is it is National Space Day, is celebrating it as a week-long program like National Space Week. On 23rd of August 2023, the Chandrayaan 3 Vikram lander has successfully touched the moon surface. And last year we have observed the maiden Space Day, and this year we are observing the second National Space Day. And as a part of that, this exhibition we are developing, in which mainly the contributions from Indian astronomers from ancient times to modern times is focused. It's a panel exhibition, and this panel exhibition contains about our ancient astronomers like Aryabhatta, Varahamihira, Brahmagupta, and mainly the achievements of ISRO, Indian Space Research Organization. And recently also ISRO is achieving great heights by collaborating with premier space research institutions like NASA. Recently, this NISAR, NISAR, it's a satellite sent to observe especially the Earth topography and other details. So, like, it is growing day by day, and ISRO is expanding its wings. That means India is becoming the superpower in the field of space and technology. And to give this knowledge that how India is excelling in this space field, we have, and mainly keeping the students that we should tell them about our ancient astronomers also, because nowadays our existing textbooks are olden textbooks. They only focused about the Western scientists. They know about Aristotle, Ptolemy, Copernicus, but they don't know about Aryabhatta, our own Indian astronomers.
ഈ സൈനും മാത്തമാറ്റിക്സിലെ കുറെ ഫോർമുലാസ് ഒക്കെ പിന്നെ അത് വെച്ചിട്ടാണ് ഈ ഗ്രഹങ്ങളൊക്കെ കാണാമെങ്കിൽ അവർക്ക് ശരിക്കും ഒരു അഡ്വാൻറ്റേജും ഉണ്ടായിരുന്നു. അപ്പൊ ചില റിസൾട്ട്സ് ശരിക്കും ഇന്ത്യൻസ് പണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് വെസ്റ്റേണിലേക്ക് എത്തിയിട്ടില്ല, അതാണ് പോപ്പുലറൈസ് ആയിട്ടില്ല. അപ്പൊ പിന്നെ വെസ്റ്റേൺകാര് അവർ യൂറോപ്യൻകാര് പോപ്പുലറൈസ് ചെയ്തിട്ടുണ്ട്, അവരുടെ പേരിലാണ് അത് പോയി. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പുതിയ ഈ മിഷൻസ്, ഈ ശുക്ല പോയി അവിടെ, പിന്നെ അടുത്ത് നമ്മുടെ സ്റ്റാർട്ടപ്സ് ഒക്കെ ഉണ്ട് കുറെ. ISROയുടെ, നമ്മുടെ ISROയുടെ ശരിക്കും ഈ മംഗളയാൻ ചന്ദ്രയാൻ മാത്രമല്ല, വേറെ കുറെ പരിപാടികളുണ്ട്. അത് പിന്നെ പബ്ലിക് അത്ര ബോധമില്ല, അത് ആ രീതിയിലുണ്ട്. അപ്പൊ അതൊക്കെ ഒരു കോൺസോളിഡേറ്റ് കോൺസൈസ് വേയിൽ പബ്ലിക്കും സ്റ്റുഡൻസും എല്ലാവർക്കും മനസ്സിലാക്കി തരാനാണ് ഈ എക്സിബിഷൻ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഒരു
പ്രദർശനം ഓഗസ്റ്റ് 23 ശനിയാഴ്ച 11 മണിക്ക് നമ്മൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. ആ വിവരം നിങ്ങൾ ഏവരെയും ഞാൻ സന്തോഷപൂർവ്വം അറിയിക്കുന്നു. യഥാർത്ഥത്തിൽ ഇതൊരു വെറും ഒരു പ്രദർശനം മാത്രമല്ല. ഈ പ്രദർശനത്തിൽ ഒരു യാത്രയുടെ കഥയാണ് പറയുന്നത്. പുരാതന പണ്ഡിതന്മാര് വളരെ ആകാംക്ഷയോടെയും അഭിമാനത്തോടെയും വളരെയധികം കൃത്യതയോടെയും നടത്തിയ നിരീക്ഷണങ്ങൾ മുതൽ തുടങ്ങുകയാണ് ഈ യാത്ര. ആര്യഭടൻ, വരാഹമിഹിരൻ പോലുള്ള ശാസ്ത്രജ്ഞർ നടത്തിയിട്ടുള്ള പഠനങ്ങൾ, അതിൽ നിന്ന് തുടങ്ങി നമ്മുടെ ജന്തർ മന്തറിലുള്ള നിരീക്ഷണങ്ങൾ വരെ ഈ ഒരു യാത്രയിലെ ഒരു പ്രധാന ഘടകമായിട്ട് നമ്മൾ കണക്കാക്കുന്നുണ്ട്. കൂടാതെ അതിനുശേഷം വർഷങ്ങൾക്കപ്പുറം വന്നിട്ടുള്ള ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യങ്ങൾ, അതായത് തുമ്പയിൽ നിന്നുള്ള റോക്കറ്റ് വിക്ഷേപണം, പിന്നീട് നടന്നിട്ടുള്ള ചന്ദ്രയാൻ, മംഗൾയാൻ, പിന്നീട് വളരെ അടുത്ത കാലത്ത് 2023-ല് നടന്നിട്ടുള്ള ചന്ദ്രയാൻ 3 തുടങ്ങിയ ദൗത്യങ്ങൾ ഈ ഒരു യാത്രയിലെ വളരെ വലിയ നാഴികക്കല്ലുകളാണ്.
ഇതിലെങ്ങനെയുണ്ട്? വേറെ കുറെ ടെക്സ്റ്റ് ഉണ്ടല്ലോ നമ്മുടെ, അതിൽ എങ്ങനെയാണ് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ ഇപ്പുറത്ത്
സാറിന് നടന്നത് നടന്നത് നോക്കിയാണ്.
ഇത് റോക്കറ്റല്ല, ഇത് വേറെ റോക്കറ്റാ.